ഓയിലിന്റെ ഒരു ബോട്ടില് ആരോ പൊട്ടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ജ്യൂസോ മറ്റേ കൊക്കക്കോളയോ ഒക്കെയാന്ന് കസ്റ്റമറെ കിട്ടിയുള്ള അവസ്ഥ എന്ന് ആലോചിച്ചു എനിക്ക്.
കൊക്കക്കോളയോ? അതെ അതെ അതെ.
ഒരിക്കലും അത് പിന്നെ എനിക്ക് അവരോട് എനിക്ക് എന്ത് പറയണം എന്ന് പോലും അറിയില്ല. കത്തിക്ക് വെട്ടി പൊട്ടിച്ച ലെവലിലാണ് കേട്ടോ അത് പൊട്ടിച്ചു വെച്ചേക്കുന്നത്.
ആ, അതെ.
Hi guys, welcome back to my YouTube channel. അപ്പൊ ഈ സ്വാഗതം വന്നിട്ടുണ്ട് ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും വിച്ചും കൂടെ
സംഭവം എന്താണെന്നറിയോ, നമ്മൾ ഈ WE're Love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം എന്ന് പറയുമ്പോൾ കണ്ടിരിക്കുന്നവർ വരെ സ്വാഗതം എന്ന് പറയും.
അന്നാ ഗൈസ്, WE're Love 2.0 പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇനി വിച്ചുവിന് എന്റെ സ്വാഗതം കേൾക്കാണ്ട് വിഷമമൊന്നും വരണ്ട.
സ്വാഗതം. അല്ല, എനിക്കിന്ന് മാത്രല്ലന്നേ, അല്ലെന്നേ, അതല്ലെന്നേ, എനിക്കിന്ന് മാത്രല്ലന്നേ, നമ്മൾ വീഡിയോ തുടങ്ങുമ്പോ തന്നെ സ്വാഗതം എന്ന് നമ്മൾ പറയില്ലേ, അത് കേട്ട് വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവരും ചിലപ്പോ പറയുന്നു സ്വാഗതം.
തലേ ചക്ക വീണ് ചാവുമോന്ന് അറിയില്ല കേട്ടോ, പ്ലാവിന്റെ മുകളിലാണ് നിൽക്കുന്നത്.
അപ്പൊ അത് നമ്മൾ മിസ്സാക്ക.
മേ ബി പറയുമായിരിക്കും. നമ്മളെ സ്നേഹിക്കുന്നവരെന്തായാലും ഉള്ളിലെങ്കിലും ചിന്തിക്കും അല്ലേ? ആ ശരി കേട്ടോ വിച്ചു, ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കും.
അതെ, നമ്മ
ഞാൻ ഈ ചില വീഡിയോസ് ഒക്കെ കാണുമ്പോൾ അവരിങ്ങനെ ഓരോന്നോ സംസാരിക്കുന്ന കാണുമ്പോൾ ഞാനും അതിന്റെ ഒപ്പം പോകുന്ന കണക്ക് എനിക്ക് ഫീൽ ആവാറുണ്ട്.
മറ്റേ ഈ ബുൾജെറ്റിന്റെ ഒക്കെ ഇൻട്രോ ഒക്കെ കാണാൻ നല്ല രസം.
അപ്പം അതെ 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 അതെ
അപ്പൊ അവർ അത് കേൾക്കാൻ തന്നെ നല്ല രസം.
അതെ
അങ്ങനെ കുറെ പേരൊക്കെ ഉണ്ട്.
അതെ.
അപ്പൊ ഇതിരിക്കട്ടെ, ഇതെങ്കിലും ഇതിരി വെറൈറ്റി ആയിട്ടിരിക്കട്ടെ.
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും വിച്ചുവും കൂടെ വേറെ ആരെയും കൂട്ടാണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടീനെ കൂട്ടാണ്ട് നമ്മൾ ഒന്ന് വെളിയിൽ പോവാണ്.
അത് കൂട്ടാത്ത വേറെ ഒന്നും ഉണ്ടല്ല,
ആൾ അങ്കൻവാടി പോയേക്കുവാണ്. അപ്പം നമ്മള് ആളെ കൂട്ടാണ്ട് പൊതുവെ അങ്ങനെ വെളിയിലിറക്കാൻ ഭയങ്കര കുറവാ.
കുറവാണ്.
നമ്മളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പുറകിൽ ആളും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇന്ന് ജാനിക്കുട്ടീനെ കൂട്ടാണ്ട് നമ്മൾ ചുമ്മാ വന്ന് ഒരു ചെറിയ കുട്ടി ഷോപ്പിങ്ങോ കാര്യങ്ങളോ.
അതെ അതെ അതെ, എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മൂനെ ഏതെങ്കിലും ബ്യൂട്ടി പാർലറിൽ കയറ്റിയിട്ട് എനിക്ക് മുടിയും താടിയൊക്കെ വെട്ടാനൊക്കെ ആയിട്ടുണ്ട്. പോകുന്നതിന് മുമ്പ് ഓരോരോ ടാസ്കുകൾ കിട്ടും, അതൊക്കെ ചെയ്യണം.
അതെ, അച്ഛന് ചോറ് കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. അച്ഛന് ചോറ് കൊണ്ട് കൊടുത്തിട്ട് വേണം നമുക്ക് മാളയ്ക്ക് പോകാനായിട്ട്. കറക്റ്റ് ടൈമിങ്ങിൽ എല്ലാ ടാസ്കുകളും വരത്തുള്ളൂ കൈ.
അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ട് നമുക്ക് പോയിട്ട് വരാം.
അതെ, ബാ പോവാ.
എന്നപ്പോ
ടൂ വീലർ എന്നാ ടൂ വീലർ തന്നെ പോവാം.
ആണോ?
വെയിലാണ്, കരിയും. പോട്ടെ, എന്തായാലും കരിയുന്നുണ്ട്. ഇന്നലെ നമ്മള് ഒരു വീട്ടിൽ ഓയിൽ കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചാലക്കുടി അടുത്താണ് അല്ലേ.
കത്തി വണ്ടിമിരുന്ന് കത്തി.
ഞാൻ വിചാരിച്ചില്ല കേട്ടോ അത്രയ്ക്കും ദൂരം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ശരിക്കും തല കറങ്ങി പോയി ഗൈസ്. കാര്യം എന്താണെന്ന് പറയട്ടെ, ഉറക്കം മര്യാദയ്ക്ക് 2 ദിവസമായിട്ട് ശരിയായിട്ടില്ല. കണ്ണൊക്കെ ഒരുമാതിരി. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഞാൻ ഫസ്റ്റ് ചെന്നത് ആ ചേച്ചിയുടെ മുന്നിൽ തന്നെ എനിക്ക് ഇച്ചിരി വെള്ളം തരാമോ കേട്ടോ ചേച്ചി. കാര്യം എനിക്ക് അത്രയ്ക്ക് വയ്യാണ്ടേ.
ഇപ്പോഴും വെയിലത്ത് തന്നെയാ.
അപ്പം എന്നെ കണ്ടപ്പോൾ പറഞ്ഞു കേട്ടോ, അമ്മൂനെ വീഡിയോ കാണുന്ന കണക്കല്ല. കാര്യം ഞാൻ ശരിക്കും കോലം കെട്ടാ ചെന്നേ. രാവിലെ ഫുള്ള് വെയിലത്ത് കൂടെ പണിയായിരുന്നു. ഒരു ഉച്ചയാകാറായപ്പോഴാണ് ചെന്നത്. കോലം കെട്ടാണ് കേസ് ചെന്നത്. അപ്പൊ ഞാനും വെച്ചും കൂടെ അച്ഛന് ഫുഡൊക്കെ കൊടുത്തിട്ട് നേരെ ഇറങ്ങിയിട്ടുണ്ടല്ലോ വെച്ചു.
അയ്യോ, ഞാൻ തന്നെയാണത്.
വെച്ചു തന്നെയാണത്.
ഒരു മാതിരി കറുപ്പായില്ല.
അത് ഈ വെയിലേ ടാനടിക്കല്ലേ, നമ്മൾ ഈ വെയിലത്ത് കൂടല്ലേ നടത്തുള്ളു.
ചില്ലറ ടാൻ കിട്ടിയിട്ടുള്ള കറുപ്പായി കാണുന്നത്.
കറുപ്പിന് ഏഴഴകാ വെച്ചു.
കയ്യൊക്കെ കണ്ട കരിഞ്ഞൊക്കെയാണ്.
ഈ ചില ആൾക്കാരെ കണ്ടോ, പുറത്തിട്ടായാലും അവരെ കാണാൻ എന്തൊരു ഐശ്വര്യം. നീ ശ്രദ്ധിച്ചിട്ടുണ്ട് ചില ആൾക്കാരെ? എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഇങ്ങനെ കളറ് കറുപ്പാണെങ്കിലും പക്ഷെ അവരെ കാണാൻ ഭയങ്കര ഐശ്വര്യമായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ അതെ, എന്റെ പഴയ എക്സ്.
എന്റെ പഴയ എക്സ് അങ്ങനെയായിരുന്നു.
അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പഴയ കാലങ്ങളിലൊക്കെ മറ്റേ 10 എക്സിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നേ.
10 എക്സോ?
അല്ല, ഡിവിഷൻ
10 എക്സോ?
അല്ല, അങ്ങനത്തെ ഓരോ ഡിവിഷൻസും കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ.
ഗൈസ്, നൈസിൽ പറയണ വിച്ചുവിന്റെ പഴയ കാമുകി നല്ല ഭംഗിയുള്ള കറുപ്പുള്ള പെൺകുട്ടിയായിരുന്നു എന്നാണ് വിച്ചു പറയുന്നത്. പിന്നെ നമ്മൾ കേട്ടല്ലോ എന്നായതുകൊണ്ട് അത് തിരുത്തി വേറെ ലെവലിലൊക്കെ പറഞ്ഞു.
അല്ല, ഞാനങ്ങനെയല്ല. ഞാനങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
ഡീസന്റിൽ ഡീസന്റും വീരനിൽ വീരനും.
ഡീസന്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഡീസന്റ് അല്ല.
കോഴിയായിരുന്നു guys.
I am not right person, okay? ഞാൻ ഒരിക്കലും റൈറ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ അല്ല. നിങ്ങൾ വിചാരിക്കും വല്ല കൊലപാതകം ചെയ്തിട്ടത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, വെറുതെ പറഞ്ഞതാ. ഇത് ഞങ്ങള് പഠിച്ചായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ 10D, പിന്നെ 10D മാറി, ഇപ്പൊ ഡിവിഷൻ മാറി, പിന്നെ 10,
അതെ, തെണ്ടി തെണ്ടികള്.
പിന്നെ 10Xലേക്ക് മാറി. അപ്പൊ
10x 10x
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10X 10 അല്ല, 10X Pro എന്ന് പറഞ്ഞ ഒരു വേരിയന്റ് ഫോൺ എടുക്കണ കാര്യം ഞാൻ ഇങ്ങനെ ആലോചിച്ചത്.
10x ഉണ്ടായിരുന്നു എന്നാണ്. 10 എക്സുകൾ വിച്ചുവിനുണ്ടായിരുന്നു, അതാണ് വിച്ചു പറഞ്ഞത്.
അതാണ് ഞാൻ പറയാൻ വന്നത് ശരിക്കും പറഞ്ഞ.
അതെ, ഇനി വീണോടത്ത് കിടന്ന് ഉരുളുണ്ടല്ലോ ഗൈസ്, നമുക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായി. അപ്പൊ ഞങ്ങള്
അതൊക്കെ പോട്ടെ. ആർക്കെങ്കിലും വീഗാലാൻഡിലുള്ള ഡ്രീം സിൽവർ സ്റ്റോമിൽ പോണെങ്കിൽ പൊക്കത്താ. ഇത് കാണിച്ചാൽ മതി.
ഇത് കാണിച്ചാൽ മതി കേട്ടോ.
ഇത് കഴിഞ്ഞു, ഡേറ്റ് കഴിഞ്ഞു.
നമുക്ക് കഴിഞ്ഞ ദിവസം അതിരപ്പള്ളി പോയപ്പോ കിട്ടിയതാണ് കേട്ടോ. അപ്പൊ നമ്മള് വേണ്ട വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി മാളയ്ക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ആണ് നമുക്ക് കൊറിയർ സർവീസിലോട്ടാ പോകുന്നത്. കുറച്ച് കൊറിയറോട് കൊടുക്കാനായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലുമൊക്കെ കടയിൽ ചുമ്മാ ഒന്ന് കയറി ഇറങ്ങിയിട്ടൊക്കെ വരാം അല്ലേ?
അതെ അതെ അതെ.
എന്തായാലും നമ്മൾ പോവല്ലേ.
മുടി വെട്ടാൻ ഇറങ്ങുന്ന ദിവസമായിരിക്കും ബാർബർ ഷോപ്പ് അടച്ചിടാ. അതെ, ഇന്ന് ചൊവ്വാഴ്ച.
ഇന്ന് ചൊവ്വാഴ്ചയല്ലേ അല്ലേ?
ഇന്ന് അടച്ചിട്ടുണ്ടാവും.
ഓ, വിച്ചു എന്നെ ബ്യൂട്ടി പാർലറിൽ കയറ്റി വിച്ചു മുടി വെട്ടാൻ പോകാൻ വേണ്ടിയതാട്ടോ. അപ്പൊ രണ്ടും ചീറ്റി പോയി, കുഴപ്പമില്ല, നമുക്ക് നാളെ വരാം.
അല്ല, ഏതെങ്കിലും ഒരു കട തുറന്നിട്ടുണ്ടാവല്ലോ.
ആ, ഈ അങ്ങനെ ചൊവ്വാഴ്ച ഒരു കട നോക്കില്ല.
മുടി ഞാൻ ഫുൾ മുടി കളയാൻ പോവാ, പറ്റടിക്കാൻ പോവാ.
മുടി കളയണ്ട, താടി കളഞ്ഞു നോക്ക്, ലുക്കാണോ നോക്കാം.
താടി കളയാം, താടിയും കളയാൻ പോവാ, മുടിയും കുറയ്ക്കാൻ പോവാ.
എന്തേലും ചെയ്യാം അല്ലേ?
അതെ
നമ്മൾ അവരുടെ വഴിക്ക് അവരുടെ ഇഷ്ടങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന കേസ്. അപ്പൊ നമ്മള് പോകുന്നതിന്റെ ഉദ്ദേശം ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് നോർമലി ഉള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഒരു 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 മാളപ്പോക്ക്, നമുക്ക് മാളപ്പോക്കൊക്കെ ടൂറ് പോകുന്നോണം കാണാൻ അല്ലേ?
അതെ, തൊട്ടടുത്ത് കിടക്കുന്നതിനുണ്ട് നമുക്ക്.
അല്ല, തൊട്ടടുത്ത അല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും അങ്ങനെയാ.
അല്ല, പക്ഷെ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ മാള എന്ന് പറയുന്നത്.
അത് പിന്നെ എല്ലാവർക്കും അവരവരുടെ ടൗൺ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും.
കംഫർട്ടബിൾ ആയിരിക്കും. കാര്യം നമുക്ക് ഇവിടുന്ന് ചാലക്കുടിക്ക് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല.
അതെ, ദൂരമുണ്ട്.
കുറച്ചും കൂടിയും ഇത്തിരി കൂടിയും വലിയ. പക്ഷെ പിന്നെ എന്നല്ല, നമുക്ക് ഇവിടത്തുള്ള ആൾക്കാരുള്ള പരിചയം നമുക്ക് അവിടെ ഇല്ല. പുതിയ കട, പുതിയ പൈസ, നമ്മളെ പറ്റിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്
ടൗൺ ആകുമ്പോ ഭയങ്കര പൈസ ആയിരിക്കും. അത് തത്തമ്മ ചേച്ചിയാണോ വെച്ചു?
അല്ലല്ല,
അല്ലല്ലേ. അപ്പം മറ്റേ ദൈവക്കാർ ചേച്ചിയായിരുന്നു അല്ലേ?
ആ, അതെ അതെ.
അപ്പൊ ഗൈസ്, നമ്മളെന്തായാലും മാളയ്ക്ക് പോയിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം. ജാനിക്കുട്ടി ഇല്ലാത്തതുകൊണ്ട് പുറകിൽ ആ ഒരു അലമ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഒന്നുമില്ല.
ജാനിക്കുട്ടി ഉണ്ടെങ്കിൽ കലവില്ല, അത് വാങ്ങിത്തരോ ഇത് വാങ്ങിത്തരോ. പക്ഷെ ഒന്നും വാങ്ങി കൊടുക്കണ്ട കേട്ടോ, പാവത്തില് പാവമാണത്. കാര്യം കഴിഞ്ഞ ദിവസം നമ്മള് അതിരപ്പള്ളി പോയപ്പോ അല്ലേ, അതിരപ്പള്ളി പോയപ്പോഴത്തേക്ക് ഒരാളിങ്ങനെ മറ്റേ കാറ്റാടിയുള്ള ബബിൾസ് വിടുന്ന ആ ഒരു സംഭവം, ആ ഒരു ലിക്വിഡ് ഇല്ലേ, അത് പോയി എടുത്തേ.
ആ, അതെ. ഓ,
അപ്പൊ നമുക്ക് ഗൂഗിൾ പേ വർക്ക് ആവുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു മോനെ അത് അവിടെ വെച്ചേക്ക്, അപ്പൊ പിന്നെ മേടിച്ചു തരാന്ന് പറഞ്ഞു കേട്ടോ.
അവിടെ റേഞ്ച്.
ആള് അതേപടി അവിടെ വെച്ചിട്ട് ആള് ഞാൻ നോക്കുമ്പോ പുറകെ കൂടെ കയറി അകത്ത് കയറി വന്നിരിപ്പുണ്ട്. അപ്പം അത്രത്തോളം പാവമാണ്. അപ്പം എന്തായാലും എന്നോട് പറഞ്ഞു കേട്ടോ, എന്നെ മാളിക്കൊന്ന് കൊണ്ടുപോകണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണോ എന്തോ.
സിനിമയ്ക്ക് പോവാന്നാണ് ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഇപ്പൊ സിനിമയ്ക്ക് പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ.
സിനിമയ്ക്ക് പോവാമേ.
അമ്മേ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോവാമേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നല്ലൊരു സിനിമ ഇറങ്ങുമ്പോ അവളെ കാണിക്കാനായിട്ടൊക്കെ കൊണ്ടുപോവാ.
അതെ അതെ.
ഇപ്പൊ നമുക്ക് മാളയ്ക്ക് മാള ആശുപത്രിയുടെ ഒക്കെ ഒരു മാറ്റം അല്ലേ. ഇവിടെ നേരത്തെ ഒരു വലിയൊരു പ്ലാവ് ഉണ്ടായിരുന്നു അല്ലേ, നിറച്ച് ചക്കയൊക്കെ ആയിട്ട് ഭയങ്കര വലിയ പ്ലാവായിരുന്നേ.
മരായിരുന്നു, പ്ലാവ്. ആ.
അതൊരു തണല് തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു ആശുപത്രിക്ക്. പക്ഷെ ഇപ്പൊ അതെല്ലാം വെട്ടിക്കളഞ്ഞ് ഓടിടുകയാണ്, തറയോട്.
ഉം.
അങ്ങനെ നമ്മൾ മാളയിലെ കൊറിയർ സർവീസിന്റെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിത് പോവാണ് ഗൈസ്. ഇനി കത്തി പിടിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഇങ്ങനെ തന്നെയാണ് വണ്ടി കൊണ്ടിട്ടത്. ദേ ഇവിടെയാണ് കത്തി പിടിച്ചത്. ദേ ഇവിടെ കത്തി പിടിച്ചു, ഇവിടുന്ന് അങ്ങ് കത്തി പിടിച്ചു, വണ്ടി ഇവിടെ കിടക്കുക. ഈ വിച്ചു ഇമാതിരി കൊലച്ചത് ചെയ്തിട്ട് പോകുന്ന എനിക്കറിയണ്ടേ. വിച്ചു കഴിഞ്ഞ ദിവസം എവിടെ കത്തി പിടിച്ചത് നീ ഒന്ന് പോയി നോക്കി.
ആ, ഞാനൊക്കെ അത് ഞാൻ ഇപ്പൊ വണ്ടി എടുത്തപ്പോ പറഞ്ഞ.
ആ കണ്ടായിരുന്നു അല്ലേ? ഇന്നും അതിന്റെ മൂട്ടി തന്നെ കൊണ്ട് വണ്ടി ഇട്ടിട്ടുണ്ട്. കത്തി പിടിക്കാണ്ട് എന്നാ കൊള്ളാം ഗൈസ്. അല്ല ഈ വെയിലത്ത് കത്തി പിടിച്ചില്ലല്ലേ അതിശയമുള്ളല്ലേ. അപ്പൊ നമുക്ക് നമ്മുടെ ചേച്ചി അവിടെ വെറുതെ ഇരിപ്പുണ്ട്, പോയി പണി കൊടുക്കാം ഗൈസ്.
അതെ.
അപ്പൊ ഞാൻ ദേ ഒരാൾക്കൊരു ജോഡി ഡ്രസ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചുമ്മാ കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോ ഞാൻ എടുത്തതാണ്. ആൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത് കൊടുക്കുമ്പോൾ ഇത് ആർക്കാന്നുള്ളതൊക്കെ പറയാം കേട്ടോ.
നവന്നോടിന്റെ
എനിക്ക് വലിയൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അത് ഈ രൂപത്തിലാണ് കേട്ടോ കിട്ടിയത്. എനിക്ക് ഈയിടെയായിട്ട് ഗിഫ്റ്റുകളുടെ പെരുമഴയാണ് വെച്ചു. കാര്യം ഈ ഓയിലിന്റെ എനിക്ക് നല്ല പെരുമഴയാണ്. നമ്മുടെ ഓയിലിന്റെ ഒരു ബോട്ടില് ആരോ പൊട്ടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ജ്യൂസോ മറ്റേ കൊക്കക്കോളയോ ഒക്കെയാന്ന് ഓർത്തിട്ട് പൊട്ടിച്ചതാണെന്ന് തോന്നുന്നുണ്ട്.
കൊക്കക്കോളയോ?
കാര്യം ഈ ഒരു സ്റ്റിക്കർ ഇട്ടാ നമ്മൾ വിട്ടത്. നമുക്കത് സെലോ ടൈപ്പ് തികയാണ്ട് വന്നപ്പം നമ്മൾ ഈ വെള്ള ടൈപ്പ് ഇട്ടിട്ടാണ് വിട്ടത്. അപ്പൊ അത് കാണുമ്പോ എന്താ, ഹായ് കൊക്കക്കോള, കൊക്കക്കോള തന്നെ. നമ്മളെ പേര് അഡ്രസ്സ് കാണിക്കാൻ പറ്റില്ല. അതെ, ഇത് ഓയിലിന്റെ ഇത് ഒട്ടിച്ചേക്കുന്നതൊക്കെ മറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു അഡ്രസ്സും പിന്നെ കൊറിയറുകാരുടെ അഡ്രസ്സും കാരണം. അപ്പൊ നമുക്കിപ്പോ കൊറിയർ സർവീസിൽ നിന്ന് കിട്ടിയ അറിവ്, ആരോ പൊട്ടിച്ച് കൊക്കക്കോള എന്നോർത്ത് കുടിക്കാൻ നോക്കിയതാണ്, പക്ഷേ തൊണ്ടേ പോയി ചത്തോന്നറിയില്ല. എന്തായാലും ഇങ്ങനെയുള്ള നന്മകൾ ഞാൻ ഓർത്തിരിക്കും ഗൈസ്.
ചെലപ്പ അല്ല, ആ ചെലപ്പോ അങ്ങനെ ആവാം, അതല്ലെങ്കിൽ ചെലപ്പോ വേറെ രീതിയിൽ എന്തെങ്കിലും ആവാം. ഒന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും കണ്ടപ്പോ
വേറെ രീതിയല്ല, ഇത് കൊറിയറുകാരനെ പറഞ്ഞിട്ടുണ്ട് ഇത് എങ്ങനെയോ ആരോ പൊട്ടിച്ച.
അങ്ങനെ തോന്നണേ.
അതും കൊറിയർ സർവീസിലുള്ള ആള് തന്നെയാണ് കേട്ടോ. ഇമാതിരി ചെയ്തൊന്നും ചെയ്യരുത്. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ കസ്റ്റമറെ ഇപ്പൊ നമ്മൾ തമാശ രൂപേണ വിട്ടു, പക്ഷെ ഇത് കസ്റ്റമറെ കിട്ടിയുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി.
അതെ അതെ അതെ.
ഒരിക്കലും അത് പിന്നെ എനിക്ക് അവരോട് എനിക്ക് എന്ത് പറയണം എന്ന് പോലും അറിയില്ല,
അത് അവരെ വിളിച്ച് ഈ സാധനം കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
എങ്ങനെ ഇരിക്കും. അയ്യോ എന്റെ പൊന്നെ. അപ്പം എന്തായാലും സാധനം നമുക്ക് റിട്ടേൺ കിട്ടുന്നുണ്ട്. സാധാരണ നമ്മുടെ എനിക്ക് ഇന്ന് വരെ എന്ത് ടിക് ടിക് നടിക്കുന്നത്, ഇന്ന് വരെ നമ്മുടെ ഓയിൽ നമ്മൾ കൊടുത്തതിൽ ആരും തന്നെ പൊട്ടി എന്നുള്ളൊരു കംപ്ലൈന്റ്, ബോട്ടിൽ പൊട്ടി എന്നുള്ളൊരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല.
ആ കഴിഞ്ഞു.
കാര്യം ഇന്ന് വരെ പൊട്ടത്തില്ല, എനിക്ക് പൊട്ടത്തില്ലെന്ന് കൺഫേം ഉള്ളതുകൊണ്ടാണ് ഞാൻ വേറെ ഒരു ബോട്ടിൽസും ആക്കാണ്ട് ഈ ഒരു ബോട്ടിൽ. ഇനി അഥവാ നമുക്ക് അങ്ങനെ എന്തെങ്കിലും, എന്നോട് ആൾക്കാർ പറയണ്ടേ അടപ്പ് തുറക്കാൻ കിട്ടത്തില്ല, കാര്യം വിച്ചു അമ്മാരി അടച്ചു വെക്കും, നല്ല സ്ട്രോങ് ആയിട്ട് അടച്ചു വെക്കും. അപ്പൊ അടപ്പ് തുറക്കാൻ പറ്റുന്നില്ല എന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ലൈഫിൽ ഇങ്ങനെ ഒരു ഇത് വന്നത് കേട്ടോ. ട്രാജഡി ആയിപ്പോയി.
ഏതോ ഒരു ചേച്ചിയായി ഫോട്ടോ ഇട്ടത് എങ്ങനെ ഞാൻ നോക്കിയപ്പോ ഇത് നമ്മുടെ ഓയിലല്ലേ, ഇത് ഇത്തിരി സൈഡിൽ ഓട്ട കുത്തിച്ചേക്കണേ, നിന്റെ ഒടുക്കത്തെ അടക്കല് കാരണം ആ ചേച്ചിക്ക് അത് തുറക്കാൻ പറ്റിയില്ല എന്നും പറഞ്ഞ എന്നെ ചീത്ത പറഞ്ഞു. അപ്പോഴും ഞാൻ കാണണ അയ്യോ. പിന്നെ നമ്മള് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ലോങ്, എന്തോരം ലോങ് ആണ് നമുക്ക് പോണേന്ന് അറിയാൻ പറ്റില്ല.
അല്ല, ഇതെന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല, ഇതിലും വലിയ സൂപ്പറായിട്ട് വേറുള്ള ഒരു കൊറിയർ സർവീസ് ഉണ്ട്. ഞാൻ കൊറിയർ സർവീസിന്റെ പേരൊന്നും പറയുന്നില്ല. ആ കൊറിയർ സർവീസ് വഴി നമ്മള് ബോംബെ കഴിഞ്ഞ് അടുത്ത ഏതോ ഒരു സ്റ്റോപ്പ് നമ്മള് ഒരു ഓയിൽ വിട്ടു. അല്ല ബോംബെക്ക് അങ്ങനെ എന്തോ സംതിങ് നമ്മള് വിട്ടു, എവിടെയെങ്ങാണ്ട് വിട്ടു.
നമ്മള് ഡൽഹിയോ അവിടെ എവിടെയോ ആ ഒരു ഭാഗാ.
പക്ഷെ ഇത് മുംബൈ കഴിഞ്ഞിട്ടോ അങ്ങാണ്ട് വേണം ഈ സാധനം ഈ പറഞ്ഞ സ്ഥലത്തോട്ട് ചെല്ലാൻ. മുംബൈ വരെ സാധനം എത്തി. മുംബൈയിൽ നിന്ന് സാധനം എവിടെ പോയെന്ന് ആർക്കറിയില്ല, കൊറിയറുകാർക്കറിയില്ല, അവിടുത്തെ ആൾക്കാർക്ക് അറിയത്തില്ല, ഇവിടുത്തെ ആൾക്കാർ സാധനം എവിടെയെന്നറിയില്ല.
ആ അതെ അതെ അതെ.
ഇന്നും ആ ഓയിൽ കിട്ടിയിട്ടില്ല ബോട്ടിൽ. അതുപോണക്ക് തന്നെ വേറൊരു അനുഭവം ഇതുപോണക്ക് തന്നെ നമ്മുടെ
ദയവ് ചെയ്ത് ഈ ഹെയർ ഓയിൽ എടുത്ത ആരും മീൻ വറക്കാൻ ഉപയോഗിക്കാതിരിക്കുക. അത് ആകെയുള്ള പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിൽ പറ്റാനായിട്ടാണ്. അതെടുത്ത് ആരും മീൻ വറക്കാനോ അതോ അതേപോലെ തന്നെ വീട്ടുപയോഗങ്ങൾക്ക് ഉപയോഗിക്കരുത്.
ഉപ്പേരി ഉണ്ടാക്കാനോ ഒന്നും ഉപയോഗിക്കരുത്, റിക്വസ്റ്റ് ആണ്.
ഉപയോഗിക്കരുത്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഉപയോഗിക്കരുത്.
ഇതുപോണക്ക് തന്നെ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതുപോണക്ക് തന്നെ വേറൊരു കൊറിയർ വഴി വിട്ടപ്പം അത് അച്ചാറ് കേട്ടോ, അച്ചാറുണ്ടാക്കി, അത് നല്ല സൂപ്പർ മീനച്ചാറുണ്ടാക്കി വിട്ടു. തിരിച്ച് അത് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ മോക്ക് വേണ്ടിയാണ് അയച്ചത്. അപ്പം കൊച്ചിൻ്റെ കിട്ടിയപ്പം അതിനകത്ത് ചാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കഷ്ണമുള്ളു.
മീനുണ്ടായില്ല,
കൈയിട്ട് വാരി തിന്നു.
എന്നിട്ട് അടച്ചാണ്.
എന്നിട്ട് അതടച്ച് അമ്മാതിരി തന്നെ പാക്കിങ്ങിലൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു, പക്ഷെ സാധനം അവരുടെ കയ്യിൽ കിട്ടി. അന്ന് ഞങ്ങൾ അനുഭവിച്ചൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. കാരണം നമ്മള് 10,000 രൂപ മുടക്കി നമ്മള് മീനും മേടിച്ച് എണ്ണയും മേടിച്ച് വറുത്ത് അതിന്റെ ബാക്കിയുള്ള സാധനങ്ങളും മേടിച്ച് അച്ചാറിട്ട് കൊടുത്ത സാധനം മീൻ കഷ്ണമില്ല, എണ്ണയും അച്ചാറും മാത്രം. അതേ കണക്ക് തന്നെ ഇപ്പൊ ഈ ഒരു അനുഭവം. എന്തായാലും ഇതിപ്പോ നമ്മൾ കോമഡിക്ക് പറഞ്ഞാലോ, നമ്മൾ ചിരിച്ച് തമാശ രൂപേണ എടുത്തെങ്കിലും ശരിക്കും വേറെ വല്ല സംഭവങ്ങൾ നമുക്ക് ഇച്ചിരി വിലപിടിപ്പുള്ള സംഭവങ്ങളാണെങ്കിൽ അത് കൊറിയറുകാരൻ ആൻസർ പറയേണ്ടി വരും. എന്ത് ആൾക്കാരാണല്ലേ കൊറിയറിൽ ഇരുന്നിട്ട് ഇങ്ങനെ കട്ടെടുക്കുന്ന സ്വഭാവം എനിക്കറിയില്ല. എന്തായാലും നല്ല സന്തോഷമായി തൃപ്തിയായി ഗൈസ്.
അതെ അതെ.
നമ്മള് ഇതോടുകൂടി ഇത് കണ്ടതോടുകൂടി ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയി. ഇനി ഞാൻ ഭയങ്കര പ്രതീക്ഷയിലാണ് വന്നത്, ഒരു ഷെയ്ക്ക് കുടിക്കണം, കുറച്ച് അല്ലറ പരിപാടിയൊക്കെ മാളിൽ കറങ്ങി നടത്തണമെന്ന്. പക്ഷെ ഇത് കണ്ട് ആ ചേട്ടന്റെ ഡയലോഗും കൂടെ കേട്ടപ്പോഴത്തേക്ക് എന്റെ കിളി നാല് സൈഡ് അത് ഞാൻ സമാധിയായി ഗൈസ്, സമാധി.
സമാധിയായി.
അതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോവാ.
അതെ അതെ,
അപ്പൊ നമുക്ക് ഒരുമിച്ച് ബാക്കിയുള്ള വിശേഷം കണ്ട് പോവാ ഗൈസ്.
ഓക്കെ, സൂപ്പറായിണ്ട്, കലക്കിണ്ട്.
സൂപ്പർ ആവുമല്ലോ.
അതെങ്ങാനും അവിടെ വെച്ച് കഴിഞ്ഞാ ആ
അതിനകത്തില്ല, അതിന്റെ അടിഭാഗം വരെ ഊറ്റിയിട്ടുണ്ട്. അത് പൊട്ടിച്ചാ നമ്മൾ പറയാൻ കാര്യം, കത്തിക്ക് വെട്ടി പൊട്ടിച്ച ലെവലിലാണ് കേട്ടോ അത് പൊട്ടിച്ചു വെച്ചേക്കുന്നത്.
അതെ അതെ
ആരായാലും ദൈവത്തിനോർത്ത് മീനൊന്നും എടുത്ത് വറുത്തേക്കല്ലേടെ.
അതെ, പോവാം നമുക്ക്.
ഓക്കെ ഗൈസ്, പോവാ.
അപ്പൊ ചൂനയ്ക്ക് അംഗൻവാടിക്ക് പോവാനായിട്ട്, അതായത് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ടിഫിൻ കൊടുത്ത് വിടാനായിട്ട് അമ്മൂസ് ദേ നോക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് ഇങ്ങനെ ഈ വിൽക്കുന്നവരിൽ നിന്ന് മേടിക്കണമെന്നുണ്ടെങ്കിലല്ല എന്താ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് സാധനമായിരിക്കും, അതേപോലെ തന്നെ പൈസയും കുറവായിരിക്കും. അത് ചീഞ്ഞതും പുളിച്ചതും വളിച്ചതൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കില്ല, അവരപ്പം തന്നെ എടുത്ത് മാറ്റുകയും ചെയ്യും. നല്ല ഫ്രഷ് സാധനം കിട്ടുകയും ചെയ്യും, പൈസ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അതേ ആള് മാങ്ങയാണ് ആളാദ്യം പോയി എടുത്തത്. 5 kg 100 എന്തോ എഴുതി വെച്ചേക്കണേ കണ്ടാ, 5 kg 100. മൂവാണ്ടനാന്നുണ്ട്, മൂവാണ്ടൻ. എന്തായാലും എടുക്കട്ടെ ആള്, ചെത്തി തിന്നാലോ, വേനലൊക്കെ അല്ലേ, മഴ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ. ഇന്നലെയൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നല്ല ഇടിവെട്ടും മഴയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഡെയിലി വൈകുന്നേരം മഴ ഉണ്ടാവും എന്നുള്ളൊരു നിഗമനത്തിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ആളെന്തായാലും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വരട്ടെ.
ഒരു കൈ സഹായം, ഒരു കൈ സഹായം ചെയ്തൂടെ?
തുറക്കില്ല, തുറക്കില്ല, തുറക്കില്ല.
അവര് 2 കവർ എടുക്കാൻ പോയി. ഞാൻ പറഞ്ഞു വെറുതെ ഒരു കവറും കൂടെ എടുത്ത് കളയണ്ട, നിങ്ങൾ അവിടെ വെച്ചോ, ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ, എന്താ ഇതിപ്പോ തിന്നാനുള്ളതാ?
അല്ല, പാവങ്ങള് വഴിയരികിൽ നിന്ന് ഇതാക്കുന്നതല്ല. അപ്പൊ അവർക്ക് നമ്മളൊരു കവർ കൊണ്ട് അവരെ നമ്മൾ സഹായിക്കാൻ പറ്റുള്ളെങ്കിൽ വേണ്ട, നമുക്ക് ഇത്ര പോണ വണ്ടിയില്ലേ, ഇതിനകത്ത് വെച്ചൂടെ.
അതെ അതെ,
അപ്പൊ ഞാൻ ദേ എന്റെ ചൂണ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ.
ഇതൊന്നല്ല ഏറ്റവും ഇഷ്ടം, ആൾക്ക് മാങ്ങയാണ് ഇഷ്ടം.
മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അല്ല, ഇതും അവൾക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അങ്ങനെ പിള്ളേര് ഏത് 5 kg?
അതെന്നിട്ട് 5 kg 100 രൂപ മാങ്ങ മാങ്ങയാണോ?
ആ 5 kg ആണോ 100 രൂപ?
ആ,
എൻ്റെ 1 കിലോയ്ക്ക് 100 രൂപ ആണല്ലോ മേടിച്ചേ. അതെന്ത് ചാത്തി? ആ ചിലപ്പോ അവരറിയാണ്ട് കണ്ടിട്ടായിരിക്കും.
എനിക്ക് തോന്നണേ തണ്ണിമത്തനായിരിക്കും.
ആ ചിലപ്പോ ആയിരിക്കും.
5 കിലോ 100 രൂപ.
ആ ഇത് 100 എത്ര എങ്ങാണ്ടായി. ഇത് നല്ല പൈസയൊക്കെ രണ്ട് തണ്ണിമത്തൻ. പോവാ.
പോവാം പോവാം.
ഒരു ഷോട പോലും മേടിച്ചെന്നില്ല ഗൈസ്, ഒരു ഷോട പോലും.
പക്ഷെ അവിടെ വേണ്ടെന്ന് പറഞ്ഞാലുണ്ടോ ഞാൻ
ആര് പറഞ്ഞ് എന്ന് പറഞ്ഞ് നട്ടുച്ചയായി. എന്നാ ഒരു ഇച്ചിരി വെള്ളം എന്തെങ്കിലും മേടിച്ച് കൊടുക്കാം, പാവല്ലേ, അങ്ങനെയൊക്കെ ആരായാലും ചിന്തിക്കും.
നമുക്ക് ആലോചിക്കാം.
ഇവിടെ ഉണ്ട് ചില ആളുകൾ.
തൽക്കാലം ഇന്ന് ചൊവ്വാഴ്ചയാണ്, അത് തുറന്നിട്ടുണ്ട്, നോക്കട്ടെ ഇന്ന് വെട്ടോ ഇല്ലയോ എന്നുള്ളത്.
ഒന്ന് പോയി നോക്കിട്ടോ, എന്നിട്ട് ഞാൻ ഇറങ്ങിയാ മതി.
ഓക്കെ.
എന്തായാലും ഇന്ന് ചൊവ്വാഴ്ചയായിട്ട് ഷോപ്പുണ്ട്. ഇതെന്താ കഴുത്തിനെന്ത് പറ്റി? പെടലിയാനാണോ? ഞാനും കൂടെ ദേഹത്ത് കയറി ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ചൂടും ഒക്കെ ആയതുകൊണ്ട് വണ്ടിയിലിരുന്നില്ല, ഇങ്ങ് നേരെ കയറി കേട്ടോ. വിച്ചു ഇപ്പം ആ ലുക്ക് മാറി സൂപ്പർ ലുക്കിൽ വരുന്നതായിരിക്കും കേട്ടോ. അല്ലേ വിച്ചു? പെട ലുക്കിൽ നമ്മുടെ ശിമ്പിളൻ താടി മുടി മീശയൊക്കെ പഠിച്ചു വരുന്നുണ്ട് ഗൈസ്.
പിന്നെ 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 അത്രയ്ക്കൊന്നും ഇല്ലേ, അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ. ഓ, ഇതാരിത്? പ്രഭുദേവയോ? പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി വന്നപ്പോഴേ എനിക്ക് ഏതോ ഒരു
എന്ത് സ്വഭാവം കാണിച്ചു വെച്ചേക്കണേ. ഡ്രൈവർ ഇരിക്കുന്നിടത്ത് തണ്ണിമത്തം കയറ്റി വെച്ചേക്കണം.
സോറി അളിയോ,
എന്നാലും ആ ധൈര്യം കൊള്ളാട്ടാ.
ഞാനെ പെട്ടെന്ന് വെച്ച ഈ വണ്ടിക്കകത്ത് എന്തിട്ട് ഇത്ര ചൂട് അമ്മാ.
ചൂട്.
എനിക്ക് ഒരു ആംഗിളിൽ നോക്കിയപ്പോ വിച്ചു പ്രഭുദേവയുടെ ഏതോ ഒരു ഹെയർ കട്ടായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പുള്ളി കേക്കണ്ട, അത് വേറെ കാര്യം. പുള്ളി കേട്ടാ പുള്ളി ഇട്ടേക്കുന്ന ചെരുപ്പ് കയറി വരൂ.
കമന്റിയുടെ പിള്ളേരെ എങ്ങനെയുണ്ട്?
കമന്റ് ചെയ്യണ പിള്ളേരാണോ?
കമന്റിയുടെ പിള്ളേരെ എങ്ങനെയുണ്ട്?
ഭയങ്കര രസമാ. പക്ഷെ ഒരു അയ്യോ പോയേ.
അയ്യോ ഒക്കെ പോയില്ല ദൈവമേ.
പക്ഷെ ഇതാ ഭംഗി, ഇതാ ഭംഗി.
ആണോ?
ആ, ഇത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയി നല്ല വൃത്തി കുളിച്ച് നടക്കുന്ന കണക്കുണ്ട്.
അല്ലാത്തപ്പോ കുളിക്കാത്ത പോലെ.
അല്ലാതെ കുളിക്കാതെ നടക്കുന്ന കണക്കാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് നല്ല ഭംഗിയാക്കി വെച്ചുവിനെ കുട്ടപ്പനാക്കി
നീ എന്നിട്ട് പറങ്ങാണ്ടിന്നല്ലേ വിളിക്കാറ്? പറങ്ങാണ്ടിന്നല്ലേ?
പറങ്ങാണ്ടി വെച്ചു.
ആ
പറങ്ങാണ്ടിന്ന് വെച്ചാൽ നമ്മള് നല്ല കശുവണ്ടിയാണ് കേട്ടോ.
ആ
ഇനി അതിന് ആരും കമന്റ് അടിച്ചോണ്ട് വരണ്ട. ഞങ്ങളങ്ങനെ ഇടാ പോടാ ബന്ധോ, ഞങ്ങള് പലതും വിളിക്കും അല്ല വെച്ചോ.
പറങ്ങാണ്ടിന്ന് നിന്നെ വിളിക്കണോ?
പറ വെച്ചു, സപ്പോർട്ട് വെച്ചു.
എന്നിട്ട്
അല്ല നമ്മളെടാ പോടാ ബന്ധാണ്ട് നമ്മളങ്ങനെ പലതും വിളിക്കും.
ഏയ് അങ്ങനൊന്നുമില്ല.
എടാ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, ഇച്ചിരി വെയിറ്റ് ഇട്ട് നിക്ക് വെച്ചു.
ഏയ് ഇല്ല ഇല്ല ഇല്ല. ആ ഞാൻ ഇത്തിരി വെയിറ്റ് ഇട്ടാ നിക്കണേ. അപ്പൊ എന്റെ പേര് വിഷ്ണു പ്രേമനപ്പ.
ശരി വിഷ്ണു പ്രേമനപ്പച്ചാത്തെ. അത് സീരിയസ് ആയിട്ട് എന്തെങ്കിലും പറയുമ്പോ പറയും ഹലോ വിഷ്ണു പ്രേമനപ്പച്ചാത്ത്.
പക്ഷെ എന്നാ ചൂടാലേ, എന്നാ ചൂടാലേ.
ഭയങ്കര ചൂടാണ് കേട്ടോ.
സമയത്ത് 12:45 ആയിട്ടുള്ളൂ അല്ലേ?
12:45 ഒന്ന് ഉറങ്ങണം എന്ന് വിചാരിച്ചാണ് കഴിച്ചത്, പക്ഷെ ഗ്യാപ്പ് കിട്ടിയിട്ടില്ല.
യെസ് അതെ, ഞാനും വിചാരിച്ചു
ഞാൻ വിച്ചു മുടി വെട്ടിക്കൊണ്ടിരുന്ന ടൈമിൽ ഞാനിരുന്ന് എൻ്റെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തു.
ഉറങ്ങി. ആ അതെ,
അല്ല ഞാൻ ഉറങ്ങി വീണേനെ സത്യം പറഞ്ഞാൽ. ഒരു കട്ടിലുണ്ട് ഞാൻ ഉറങ്ങിയേനെ.
ഞാൻ വിചാരിച്ചു ഉറങ്ങാൻ പോയി എന്ന് വിചാരിച്ചു.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എഡിറ്റ് ചെയ്തു ഗൈസ്.
അപ്പൊ ഇനിയിപ്പം ഡയറക്റ്റ് ചെല്ലാം, ഇടുക, കിടക്കാം,
കിടന്നുറങ്ങാം, ഫുഡ് കഴിക്കണം കേട്ടോ, വിശക്കുന്നുണ്ട് നന്നായിട്ട്.
എവിടെയെങ്കിലും പോയി ഒന്ന് മയങ്ങണം. ഞാൻ മുടി വെട്ടി കൊണ്ടിരുന്നപ്പോ ഞാൻ കിടന്ന് ഉറങ്ങിയാനേ.
മയങ്ങണം. എനിക്ക് തോന്നി കണ്ണടച്ചിരിക്കുന്നുണ്ടത്തേക്ക്.
നല്ല സുഖല്ലേ? ഓ എന്തോ ഒരു ഭാരം ഇറങ്ങി പോയ പോലെ തലേന്നും
നല്ല വൃത്തിയായി കേട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയി എപ്പോഴും ഇങ്ങനെ നടക്കണം.
വേണം
അതാണ് അതിന്റെ ഗെറ്റപ്പ്, പോളിസി, സെറ്റപ്പ്.
ഒരു പോളിസിയിലെ.
വൃത്തിക്ക് കിടക്കണം എപ്പോഴും.
നീ വന്ന് ചെന്ന് കുളിച്ചിട്ട് വേണം കിടക്കാനായിട്ട്. ഓ
അപ്പൊ പോകുന്ന വഴിക്ക് തന്നെ വൈൻഡപ്പ് ഒക്കെ കൊടുത്തിട്ട് പോയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. വണ്ടിക്കകത്തെ വീഡിയോ ആണ് ഇന്ന് കൂടുതലല്ലേ വിച്ചൂസേ. നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും പിന്നെ നമ്മുടെ ബോട്ടിലെ എണ്ണ പോയതൊക്കെയാണ്. ആരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അങ്ങനെ എണ്ണ പോയിട്ടുണ്ടെങ്കിൽ നമ്മള് കസ്റ്റമറുടെ കയ്യില് നമ്മൾ കറക്റ്റ് ആയിട്ട് ബോട്ടിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ ഇപ്പൊ ആളുടെ കയ്യിലെത്തി, ആളിപ്പോ തേച്ചോടങ്ങ.
എത്തി ആളുടെ കയ്യിൽ കറക്റ്റ്. കാര്യം ഞാനിത് അറിഞ്ഞിട്ടൊരു 3-4 ദിവസമായി. എനിക്ക് സാധനം എന്റെ കയ്യിലോട്ട് കിട്ടിയിട്ടില്ല. എനിക്ക് ഇതെങ്ങനെ പൊട്ടിയെന്നാണെന്ന് എനിക്ക് സത്യത്തിൽ അറിയേണ്ടിയിരുന്നത് കേട്ടോ. അപ്പൊ അവര് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നില്ല. കസ്റ്റമറായി ലോലൊക്കെ കിട്ടി. അപ്പം അതൊന്നും ഓർത്ത് ആരും വിഷമിക്കണ്ട കേട്ടോ. ഇടയ്ക്കിട്ട് ഇങ്ങനെ ഉള്ള എവിടെങ്കിലൊക്കെ ഒരു പാഷാണത്തിക്കുറി കാണുമല്ലോ അല്ലേ? അതിപ്പോ ഏത് വർക്കിലും ഉണ്ടാവും ഗൈസ്, അങ്ങനെ വിശ്വസിക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ അതെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാര്യം പോയതൊന്നും സക്സസ്ഫുള്ളി നടന്നിട്ടില്ല. കാര്യം ഇതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്ക് ആകെ മൈൻഡ് അങ്ങ് ഡിപ്രഷൻ സ്റ്റേജ് ആയി പോയി അല്ലേ വിച്ചു?
ഇതില് ആ ആ
ഈ ഓയിൽ പോയത് കണ്ടപ്പോഴേ. അല്ല, ഇത് ഇപ്പൊ ബോട്ടിൽ പൊട്ടിപ്പോയതാണ്, നമുക്കത്ര ഫീൽ ആവത്തില്ല. ഇതിപ്പോ ഒരാൾ അതിൽ നിന്നുള്ള എണ്ണ ഊറ്റാന്ന് പറഞ്ഞാ ചതിയായില്ലേ?
നേരത്തെ കണ്ട ഞാനല്ലല്ലോ ഇത്. അയ്യോ
അയ്യോ, ഇത് ഞാനല്ല, കൊച്ചു മാറിപ്പോയി, കൊച്ചു മാറിപ്പോയി.
അയ്യോ,
ഇതിപ്പോ കുട്ടായി പപ്പ സിന്ധമ്മയോട് ചോദിച്ചു കണക്ക് പറഞ്ഞ കണക്കായി പോയി. സിന്ധമ്മടല്ല, വല്യമ്മച്ചിയോട് എന്നെ പ്രസവിച്ചപ്പോഴേ ഞാൻ കറുപ്പുമല്ല ചുമപ്പുമല്ല വെള്ളയല്ല മഞ്ഞയല്ലാത്തൊരു കളറ്. അപ്പൊ കുട്ടായി പപ്പ എന്റെ പൊട്ട തള്ള, ഈ തള്ളക്ക് കൊച്ചു മാറിപ്പോയി വല്യമ്മച്ചീരെ. ഇത് എന്തിട്ട് കളറുള്ള കൊച്ചാ ഇത്? കാര്യം ചുമലയല്ല കറുപ്പുമല്ല വെളുപ്പുമല്ല മഞ്ഞയല്ല. അപ്പൊ പിന്നെ ആളെ തെറ്റി പറയാൻ പറ്റില്ല. അത് ഇന്നും പറഞ്ഞ എന്നെ കളിയാക്കൂട്ടോ, ഈ കൊച്ചിന് എന്ത് കളറായെന്നതില്ല എന്ന് പറഞ്ഞിട്ട് കൊച്ചു പറയുമ്പോ രാത്രിയിലായോണ്ടേ വല്യമ്മച്ചിനെ കുട്ടായി വെച്ചിട്ടുണ്ട്, ഈ പൊട്ടത്തള്ള കടന്ന് ഉറങ്ങി കാണും, കൊച്ചു മാറിപ്പോയി സിന്ധു, ഇത് നമ്മുടെ കൊച്ചല്ലടി. ഭാഗ്യം കൊണ്ട് എന്റെ അമ്മ എന്നെ തോട്ടിലത് ഒഴുകി വിട്ടില്ലായിരുന്നു.
കേട്ടില്ല.
അപ്പൊ ഗൈസ്, ഇത്രേ ഉള്ളു നമ്മുടെ വിശേഷം. എല്ലാവർക്കും നമ്മുടെ ഒരു കുട്ടി വ്ളോഗ് ഇഷ്ടമായെന്ന് തോന്നുന്നു വിചാരിക്കുന്നു. മിനി വ്ളോഗ് ഒക്കെ ഇട്ട് തുടങ്ങാം കേട്ടോ. എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, ഇടാനുള്ളൊരു ഗ്യാപ്പ്, എഡിറ്റിങ്ങിനുള്ളൊരു ഗ്യാപ്പ് ഒന്നും കിട്ടുന്നില്ല. പിന്നെ വിച്ചു ആണ്ടിലും സംക്രാന്തിക്കും ജിമ്മിൽ പോകുന്ന കണക്ക് വീണ്ടും സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് എനിക്ക് മിനി വ്ളോഗ് ഇടാൻ പറ്റാത്തത്. അപ്പൊ എന്തായാലും ഗൈസ്, ഇത്രയുള്ള നമ്മുടെ വിശേഷം. ഇഷ്ടമെങ്കിൽ പോയി ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.